സൈരന്ധ്രി Episode 1. രചന ലക്ഷ്മി ഗായത്രി, അവതരണം ലിൻസി. വെള്ള പുതച്ച ആ ശരീരത്തിന് മുന്നിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ പകച്ചിരുന്നു. 4 വയസ്സുകാരൻ യദു മാറോട് ചേർന്ന് ഇരിപ്പുണ്ടായിരുന്നു. അവളുടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ കുഞ്ഞു യദു തുടച്ചു കൊടുത്തു. തന്റെ അമ്മ എന്തിനാണ് കരയുന്നത് എന്ന് അവന് മനസ്സിലായില്ല. അച്ഛനെ എന്തിനാണ് ഇങ്ങനെ കിടത്തിയിരിക്കുന്നത് എന്നും. ഭൂതവും ഭാവിയും വർത്തമാനവും ഒന്നുമില്ലാത്ത ഒരുതരം മരവിച്ച അവസ്ഥയിലായിരുന്നു അവൾ. കുഞ്ഞിന്റെ ഭാവി അവളുടെ മുന്നിൽ ഒരു വലിയ ചോദ്യചിഹ്നം പോലെ നിന്നു. എന്നും ഒപ്പം ഉണ്ടാകൂ എന്ന് പറഞ്ഞവൻ പാതി വഴിയിൽ തനിച്ചാക്കി പോയിരിക്കുന്നു. തന്നെ അവന്റെ കയ്യിൽ ഏൽപ്പിച്ച് ഭാരം ഒഴിവാക്കിയ വീട്ടുകാരുടെ കണ്ണിൽ ഇപ്പോൾ ആകുലതയാണ് എന്ന് അവൾ കണ്ടു. തന്റെ കുഞ്ഞനുജത്തി മാളു മാത്രം കണ്ണുനീർ വാർക്കുന്നു. അമ്മയാണെങ്കിൽ മരണവീടാണ് എന്ന് പോലും ഓർക്കാതെ ബന്ധുക്കളോട് സംസാരിക്കുകയാണ്. ചേട്ടത്തിയാണെങ്കിൽ ഏട്ടന് പിന്നിൽ നിന്ന് മാറാതെ നടക്കുകയാണ്. വരുന്നവരും പോകുന്നവരും എല്ലാം അവളെ സഹതാപത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. അവൾ ആരുടെയും മുഖത്ത് നോക്കിയില്ല. മുന്നിൽ കിടക്കുന്നവനെ മാത്രം നോക്കിക്കൊണ്ട് അങ്ങനെയിരുന്നു. അകത്തെ മുറിയിൽ എവിടെയോ അരുണേട്ടന്റെ അമ്മയുടെ കരച്ചിലും ശാപവർഷങ്ങളും കേൾക്കാം. തന്റെ ജാതകദോഷം കൊണ്ടാണത്രേ അവരുടെ മകൻ മരിച്ചത്. ഇനിയൊന്നും കേൾക്കാനില്ല എന്ന പോലെ അവൾ കണ്ണുകൾ പൂട്ടി. തന്നെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും ആരുമില്ല എന്നത് അവൾ ദുഃഖത്തോടെ തിരിച്ചറിഞ്ഞു. അവന്റെ ചിതയ്ക്ക് തീ കൊളുത്തിയപ്പോൾ കൊഴിഞ്ഞു വീണ അവളെ ആരോ എടുത്തകത്തെ മുറിയിൽ കിടത്തി. സൈരന്ധ്രി, ആരോ മന്ത്രിച്ചുവോ? ടേബിളിൽ വെച്ചിരുന്ന ഇരുവരുടെയും കല്യാണ ഫോട്ടോയിൽ അവൾ നോക്കിയപ്പോൾ അവൻ ഒരു പിടി ചാരമായി മാറാൻ തുടങ്ങുകയായിരുന്നു. ഇന്ന് നിനക്ക് സമയത്തിന് പോകാൻ വയ്യ അല്ലേ? ഇപ്പോൾ തന്നെ വൈകി. കോളേജിലേക്ക് പോകാൻ ഒരുങ്ങുന്നവളുടെ അരികിൽ വന്ന് നിന്നുകൊണ്ട് അമ്മ ചോദിച്ചു. പോണം, ഞാനിപ്പോൾ കുളിക്കാൻ പോകും. പറഞ്ഞുകൊണ്ട് തന്നെ അവൾ കുളിച്ചു മാറാനുള്ള വസ്ത്രങ്ങൾ കയ്യിലേക്ക് എടുത്തിരുന്നു. അടുത്ത മാസം 18 തികയും. ഇനിയെങ്കിലും ഇത്ര പക്വത കാണിച്ചുകൂടെ? അവൾ അമ്മയെ നോക്കി. അല്ലെങ്കിലും അമ്മയ്ക്ക് ഏട്ടനോടാണ് സ്നേഹം. എന്തിനും ഏതിനും ഏട്ടന്റെ വാക്ക് മാത്രമേ അമ്മ കേൾക്കാറുള്ളൂ. അച്ഛമ്മയുടെ ഛായയുള്ളതിനാൽ തന്നെ അച്ഛന് മാളുവിനോട് പ്രത്യേക സ്നേഹമാണ്. ആർക്കും വേണ്ടാത്തത് തന്നെ മാത്രമാണ് എന്ന് അവൾ ഓർത്തു. അച്ഛമ്മ പറഞ്ഞതനുസരിച്ചാണ് തന്റെ ജാതകം നോക്കിയത്. അത് തന്നെയായിരുന്നു തന്റെ ജീവിതത്തിൽ വില്ലനായത്. അവളുടെ ജാതകം നോക്കാൻ പോയ അയാൾ തിരികെ വന്നത് ദുഃഖത്തോടെയാണ്. 19 തികയുന്നതിന് മുമ്പ് വിവാഹം നടത്തണത്രേ. പറഞ്ഞുകൊണ്ട് അയാൾ താടി കൈ കൊടുത്തുകൊണ്ട് കസേരയിലേക്കിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ കല്യാണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴേ നോക്കി തുടങ്ങണ്ടേ? അത് കേട്ടതും അവളുടെ അമ്മയ്ക്ക് ആദിയായി. വിവാഹത്തിന് ചിലവുകൾ തന്നെയാണ് മുഖ്യ കാരണം. അതുമാത്രമല്ല, അവളുടെ ജാതകത്തിൽ ചില ദോഷങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് നല്ല ബന്ധങ്ങൾ വരാൻ താമസമായിരിക്കും. സുധാകരന്റെ വാക്കുകൾ കേൾക്കെ വിലാസിനി തലയിൽ കൈവച്ചു പോയി. പിന്നെ കല്യാണാലോചനകളുടെ മേളമായിരുന്നു. ജാതകദോഷത്തിന്റെ കാര്യം പറയുമ്പോൾ എല്ലാവരും സ്ഥലം വിടും. ഏറ്റവും ഒടുവിൽ വന്ന ആളാണ്. ആ ഓർമ്മയിൽ അവളൊന്ന് വിറച്ചു. പേരെന്താ? അരികിൽ നിന്നുകൊണ്ട് ചിരിയോടെ ചോദിച്ചു അവൻ. സൈരന്ധ്രി. പറയുമ്പോൾ അവൾ തലയുയർത്തി നോക്കിയില്ല. നല്ല പേരാണല്ലോ. അതിനു മറുപടിയായി അവളൊന്ന് പുഞ്ചിരിച്ചു. തനിക്കെന്തോ ജാതകദോഷമുണ്ട് എന്ന് തന്റെ അച്ഛൻ പറഞ്ഞിരുന്നു. എനിക്കതിലൊന്നും വിശ്വാസമില്ലടോ. തൽക്കാലം അത് എന്റെ അമ്മ അറിയണ്ട. എനിക്ക് തന്നെ ഇഷ്ടമായി. എന്താ?
അവനിൽ നിന്ന് അങ്ങനെ ഒരു പ്രതികരണം പ്രതീക്ഷിക്കാത്തതുകൊണ്ട് തന്നെ അവൾ ഞെട്ടലോട് ചോദിച്ചു. എനിക്കിഷ്ടമായി എന്ന്. തനിക്കും സമ്മതമാണെങ്കിൽ ഉടനെ വിവാഹം നടത്താം. പറഞ്ഞുകൊണ്ട് അവൻ തിരികെ നടന്നു. പേര് പറഞ്ഞില്ലല്ലോ. അത്രമാത്രം അവൾ പറഞ്ഞു. അരുൺ. തനിക്ക് സമ്മതമാണെങ്കിലും ഇല്ലെങ്കിലും ഈ വിവാഹം നടക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു. സംസാരിച്ചിടത്തോളം ആൾ അത്ര കുഴപ്പക്കാരനൊന്നുമല്ല. അവന് വിശ്വാസമില്ല എന്ന് പറഞ്ഞ ജാതകദോഷം അതുതന്നെയാണോ അവൻ്റെ ജീവൻ എടുത്തതെന്ന് അവൾ ചിന്തിച്ചു. അവൻ്റെ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറുമ്പോൾ പുഞ്ചിരിച്ച മുഖത്തോടെ നിലവിളക്ക് നീട്ടിയ അവൻ്റെ അമ്മയെ അവൾ ഓർത്തു. പിന്നെ എപ്പോഴാണ് അവർക്ക് തന്നോട് ദേഷ്യമായത്? പെണ്ണെ, നീ ഇരിപ്പിരിക്കാതെ ഈ കൊച്ചിന് വല്ലതും കഴിക്കാൻ കൊടുക്ക്. അതിൻ്റെ പിന്നാലെ ഓടി ഓടി എനിക്ക് വയ്യ. അമ്മയുടെ വാക്കുകൾ അവളെ ഓർമ്മകളിൽ നിന്നും തിരികെ കൊണ്ടുവന്നു. ഭർത്താവ് മരിച്ച് തളർന്നിരിക്കുന്ന മകളോട് ഇത്തരത്തിൽ സംസാരിക്കാൻ ഈ ലോകത്ത് തൻ്റെ അമ്മയ്ക്കല്ലാതെ മറ്റൊരമ്മയ്ക്കും കഴിയില്ല എന്ന് അവൾ ഓർത്തു. അവൾ മെല്ലെ അമ്മ നീട്ടിയ ചോറുപാത്രം കയ്യിൽ വാങ്ങി. അമ്മയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോൾ തന്നെ യദു മിണ്ടാതെ അവളുടെ മടിയിൽ വന്നിരുന്നു. അവൾക്ക് ആ കുഞ്ഞിനോട് ഒരുപാട് സഹതാപം തോന്നി. ഇനിയുള്ള ജീവിതത്തിൽ തൻ്റെ കുഞ്ഞ് ഇതുപോലെ പലരുടെയും വാക്കുകൾ കേൾക്കേണ്ടി വരുമെന്ന് അവൾ ഓർത്തു. കണ്ണുനീർ വീണ് കുതിർന്ന ചോറുരുളകൾ അവൾ മെല്ലെ അവന് വായിൽ വെച്ചു കൊടുത്തു. ബന്ധുക്കൾ ഓരോരുത്തരായി ഓരോരുത്തരായി പിരിഞ്ഞു തുടങ്ങി. ഒടുവിൽ അടുത്ത ബന്ധുക്കൾ അയൽപ്പക്കക്കാരും മാത്രമായി. ആഹാരം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം തോളിൽ ചാഞ്ഞിരുന്നുറങ്ങിയ കുഞ്ഞിനെ അവൾ ബെഡിൽ കിടത്തി. ബന്ധുമിത്രാദികളെയും നാട്ടുകാരെയും സാക്ഷിയാക്കി അരുൺ അവളുടെ കഴുത്തിൽ താലി ചാർത്തി. അവളും അപ്പോഴേക്ക് ആ ബന്ധവുമായി പൊരുത്തപ്പെട്ടിരുന്നു. നിലവിളക്ക് വാങ്ങി അവൾ അകത്തേക്ക് കയറുമ്പോൾ അവൻ്റെ അമ്മ പുഞ്ചിരിയോടെ അവളെ സ്വീകരിച്ചു. നമുക്ക് രണ്ടുപേർക്കും പരസ്പരം ഒന്നും അറിയില്ലല്ലോ. ആദ്യരാത്രിയൊക്കെ നമുക്ക് പിന്നെ ആഘോഷിക്കാം. സ്നേഹത്തോടെ പറഞ്ഞവനെ അവൾ സന്തോഷത്തോടെയാണ് നോക്കിയത്. തൻ്റെ മനസ്സിനെ ഒളിച്ചിരുന്ന ഭയമാണ് അവൻ ഒറ്റ വാക്കിൽ ഇല്ലാതെയാക്കിയത്. വാ, ഇവിടെ ഇരിക്കുക. എന്നെക്കുറിച്ച് എന്തൊക്കെ അറിയാം? അവൾ ഒന്നും അറിയില്ല എന്ന് കണ്ണും ചിമ്മിക്കാട്ടി. സത്യത്തിൽ അവൻ്റെ പേരല്ലാതെ അവൾക്ക് മറ്റൊന്നും അറിയില്ലായിരുന്നു. ഞാനിവിടെ ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. സഹോദരിയാണ്. നേരത്തെ കണ്ടില്ലേ ആ പെൺകുട്ടി? അവൾ വിവാഹം കഴിഞ്ഞ് ഭർത്താവിനൊപ്പമാണ്. എന്നെ പഠിക്കാൻ വിടില്ലേ? ആര് പറഞ്ഞു വിടില്ലെന്ന്? നീ ചെറിയ കുട്ടിയല്ലേ. 2-3 ദിവസം ലീവ് എടുത്തതിന് ശേഷം പഠിക്കാൻ പൊക്കോണം. നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാലും വിദ്യാഭ്യാസം നിനക്ക് ഉപകാരമാകും. പറഞ്ഞുകൊണ്ട് ചിരിക്കുന്ന അവനെ അവൾ കണ്ണുരുട്ടി നോക്കി. നല്ലൊരു ദിവസമായിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അവൻ്റെ ഓർമ്മകളിൽ അവളുടെ കണ്ണ് നീറി. കണ്ണിൽ നിന്ന് ചോരയാണ് ഒഴുകിയിറങ്ങുന്നത് എന്ന് തോന്നി. ഇപ്പോൾ ഇറക്കി വിടണം ഈ മൂദേവി ഇവിടെ നിന്ന്. എൻ്റെ മോനെ കൊന്നു നിന്ന് ഇവളെ ഒരു ദിവസം പോലും ഞാനിവിടെ താമസിപ്പിക്കില്ല. അകത്തുനിന്ന് ഒച്ച ഉയർന്നപ്പോൾ അവളൊരാശ്രയത്തിനായി ചുറ്റും നോക്കി. ഒന്ന് അടങ്ങ് വസുന്ധര, നീ 16 വരെ ആ കൊച്ചി ഇവിടെ വേണ്ടേ? അവൻ്റെ കുഞ്ഞിനെ നമുക്കങ്ങനെ ഇറക്കി വിടാൻ പറ്റുമോ? നീ ഒന്ന് സമാധാനമായിരിക്കുക. വരുന്ന ബന്ധുക്കളൊക്കെ അവളെ തിരക്കില്ലേ? 16 കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആലോചിക്കാം. ആ വാക്കുകളോടുകൂടി അവിടം ശാന്തമായി. ഈ വീട്ടിൽ തനിക്ക് നിലനിൽപ്പില്ല എന്നവൾ മനസ്സിലാക്കി. എന്തൊരു വിധിയാണിത്. കട്ടിലിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞുമുഖം അവളെ ജീവിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു.
ദുഃഖത്തിന്റെ പടുകുഴിയിൽ ഒറ്റപ്പെട്ടതുപോലെ ഇരുന്നപ്പോഴാണ് അരികിൽ ഒരു സാമീപ്യം അറിഞ്ഞത്. നോക്കാതെ തന്നെ അറിയാം മാളുവാണ്. ഇങ്ങനെ കരയല്ലേ ചേച്ചി, ചേച്ചി കരയുന്നത് കണ്ടിട്ടല്ലേ മോനും കരയുന്നത്. ഒരാശ്രയം കിട്ടിയതുപോലെ അവളുടെ തോളിലേക്ക് ചാഞ്ഞിരുന്നു. യദുമോനില്ലായിരുന്നെങ്കിൽ സത്യമായി എന്തെങ്കിലും കടുങ്കൈ ചെയ്തേനെ. പക്ഷെ ഇനിയിപ്പോൾ പറ്റില്ലല്ലോ. എന്റെ പൊന്നുമോന് വേണ്ടി ജീവിച്ചല്ലേ പറ്റൂ. വിവാഹശേഷം അത്രയും നാൾ ലഭിക്കാത്ത സ്നേഹവും കരുതലും ഒരുമിച്ച് ലഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. വിവാഹം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം അത് രാവിലെ ഉണർന്നു. വീട്ടിൽ നിന്ന് അമ്മ ഉപദേശം ആയിരുന്നു. അമ്മയെ പേരുദോഷം കേൾപ്പിക്കരുത്, എല്ലാ ജോലിയും ചെയ്യണം, ഉച്ചത്തിൽ സംസാരിക്കല്ലേ, അങ്ങനെ അങ്ങനെ. ബാത്റൂമിൽ കയറി കുളിച്ച് താഴേക്ക് പോകുമ്പോഴും അരുണേട്ടൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. താഴേക്ക് ചെല്ലുമ്പോൾ അമ്മ അടുക്കളയിലുണ്ട്. കണ്ടപാടെ മധുരമായി ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോൾ തന്നെ പകുതി ആശ്വാസമായി. വീട്ടിലെ അമ്മ സദാസമയം വഴക്കും ബഹളവുമാണ്. ഇനി ഇവിടുത്തെ അമ്മ കൂടി അങ്ങനെ ആകുമോ എന്ന് ഭയന്നിരുന്നു. മോൾ എന്തിന് ഇത്രയും രാവിലെ എഴുന്നേറ്റത്? ഈ തണുപ്പത്ത് രാവിലെ കുളിച്ചാൽ നീരിറക്കം വരുമോ എന്തോ? പറഞ്ഞുകൊണ്ട് ഫ്രിഡ്ജിന് മുകളിൽ ഇരുന്ന ഒരു കുപ്പിയിൽ നിന്നും അല്പം രാസ്നാദി പൊടി തട്ടി തലയിലിട്ട് തന്നു. അന്നൊരു ജോലിയും ചെയ്യാൻ അമ്മ സമ്മതിച്ചില്ല. എങ്കിലും അമ്മയുടെ ഒപ്പം തന്നെ നിന്നു. കുടുംബത്തിലെ വിശേഷങ്ങളും അരുണേട്ടന്റെ കുട്ടിക്കാലവും ഒക്കെയായി അമ്മയുടെ വായിൽ നിന്ന് വരുന്ന കൗതുകമുള്ള കാര്യങ്ങൾ കേൾക്കാൻ രസമുണ്ടായിരുന്നു. അരമണിക്കൂറാകുന്നതിന് മുമ്പ് അരുണേട്ടൻ എഴുന്നേറ്റ് വന്നു. അല്പസമയത്തിനകം തന്നെ അരുണേട്ടൻ അമ്മക്കുട്ടിയാണ് എന്ന് മനസ്സിലായി. ആഹാരം കഴിച്ചിട്ട് രണ്ടാളും വേഗം അമ്പലത്തിൽ പോകാൻ നോക്ക്, ഇനി നിന്നാൽ താമസിക്കും. സ്നേഹത്തോടെ ശാസിച്ചപ്പോൾ തലയാട്ടി. അമ്പലത്തിലേക്കൊപ്പം ബൈക്കിൽ ഇരുന്ന് പോകുമ്പോൾ ആദ്യം ചെറിയ പരിഭ്രമം തോന്നിയെങ്കിലും അയാളുടെ തുറന്ന സംസാരവും ഇടപെടലും കാരണം പെട്ടെന്നത് മാറി. തന്നെ ഞാൻ എന്താടോ വിളിക്കുക? തന്റെ പേര് കേൾക്കാൻ സൂപ്പറാണെങ്കിലും വിളിക്കാൻ ഒരു സുഖമില്ല. മുത്തശ്ശി ഇട്ട പേരാണ്. തന്നെ ഞാൻ രാധു എന്ന് വിളിക്കാം. അതല്ലാതെ തന്റെ പേരിൽ നിന്ന് എനിക്ക് വേറൊരു ഷോർട്ട് നെയിം കിട്ടുന്നില്ല. പറഞ്ഞുകൊണ്ട് ചിരിക്കുന്നുണ്ട്. അതിന് ഇത്രമാത്രം ചിരിക്കാൻ എന്താ? ക്ഷേത്രത്തിലെത്തി ഒരുമിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം തിരികെ മറ്റൊരു വഴിയിലേക്കാണ് അരുണേട്ടൻ വണ്ടി ഓടിച്ചത്. അത്രത്തോളം അടുപ്പമായിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഒന്നും ചോദിച്ചില്ല. മനോഹരമായ ഒരു കായൽ തീരം. വണ്ടിയിൽ നിന്നിറങ്ങിയപ്പോൾ അരുണേട്ടൻ എന്റെ നേരെ കൈനീട്ടി. ആ കയ്യിൽ കോർത്ത് പിടിച്ച് അതുവഴി നടക്കുമ്പോൾ ഒരായുസ് മുഴുവൻ കൂടെ ഉണ്ടാകുമെന്ന് കരുതി. ശക്തമായ കുഞ്ഞിന്റെ കരച്ചിൽ. അവൻ അങ്ങനെ ഒന്നിനും വാശി പിടിച്ച് കരയാറില്ല. അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരയുകയാണ്. എന്താണ് പറയേണ്ടത്? മകനോട് ഒത്തിരി സ്നേഹമുള്ള ഏട്ടന്റെ അമ്മ പക്ഷേ കുഞ്ഞിനെ നോക്കുന്നത് പോലുമില്ല. അച്ഛൻ ദൂരെ പോയതല്ലേ മോനെ, നമുക്ക് കാണാൻ പറ്റില്ലല്ലോ, എനിക്ക് കാണണം എന്നും ജോലി കഴിഞ്ഞ് വന്നാൽ അവർ അച്ഛനും മകനും കൂടി കളിയും ചിരിയും ബഹളവുമാണ്. ഇനിയുള്ള ഓരോ ദിവസവും ആ വിടവ് തനിക്ക് എങ്ങനെ നികത്താൻ കഴിയും? ഞങ്ങളെ കൂടി കൊണ്ടുപോകാമായിരുന്നില്ലേ ഈശ്വര? അച്ഛൻ വരുമ്പോൾ ചിരിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ അച്ഛൻ സങ്കടമാകും. അമ്മയുടെ മോൻ നല്ല കുട്ടിയല്ലേ? ആ കുഞ്ഞു മനസ്സിൽ എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട്. ഏട്ടനെ നെഞ്ചോട് ചേർന്നാണ് അവൻ എന്നും ഉറങ്ങുന്നത്. ചടങ്ങുകളെല്ലാം കഴിയുന്നതോടുകൂടി ഈ വീട്ടിൽ നിന്ന് തന്നെ പടിയിറക്കും. ആ മനുഷ്യന്റെ സാമീപ്യവും ഗന്ധവും നിറഞ്ഞു നിൽക്കുന്ന ഈ മുറി അതോടുകൂടി തനിക്ക് അന്യമായി എന്നിരിക്കും. ഒരുപാട് സ്നേഹപ്രകടനങ്ങൾ പുറമെ കാണിച്ചിട്ടില്ലായിരുന്നുവെങ്കിലും ഹൃദയം നിറയെ താനും കുഞ്ഞുമായിരുന്നു. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ വരുമ്പോഴെല്ലാം ഒച്ചയുയർത്തി സംസാരിച്ചിട്ടുണ്ട് എങ്കിലും ഇതുവരെയും തന്നെ നുള്ളി നോവിച്ചിട്ടില്ല.
മോനെ എൻ്റെ കൂടെ വിട് ചേച്ചി, ഞാൻ പുറത്തോട്ടൊക്കെ ഒന്ന് കൊണ്ടുപോകാം. ഈ കരച്ചിലും ബഹളവും ഒക്കെ കണ്ടാൽ കുഞ്ഞുകൂടി കരച്ചിൽ തുടങ്ങും. പറഞ്ഞുകൊണ്ട് മാളു കുഞ്ഞിനെയും കൊണ്ട് മുറ്റത്തേക്കിറങ്ങി. ദിവസങ്ങൾ യാതൊരു വ്യത്യാസവുമില്ലാതെ മുന്നോട്ട് പോയി. ആ വേർപാടിൻ്റെ ദുഃഖം ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരികയാണ് ചെയ്തത്. എല്ലാ ദുഃഖങ്ങളിൽ നിന്നും തന്നെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിച്ചിരുന്ന തണലാണ് നഷ്ടമായത്. ഇനി എന്നും ഒറ്റയ്ക്ക്. 16-ൻ്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. ബന്ധുക്കളെല്ലാം ഉച്ചയോടെ പിരിഞ്ഞു. ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്നറിയാം. അരുണേട്ടനില്ലാത്ത വീട് തന്നെയും ശ്വാസം മുട്ടിക്കുന്നുണ്ട്. ഇവിടുത്തെ തങ്ങളുടെ പ്രണയ നിമിഷങ്ങളെല്ലാം ഓർമ്മയിലേക്ക് വരുമ്പോൾ നെഞ്ചു വിങ്ങുകയാണ്. ആരും പറയാതെ തന്നെ ബാഗെല്ലാം റെഡിയാക്കി വെച്ചു. വിവാഹ ഫോട്ടോയും ആൽബവും അരുണേട്ടൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട 2 ഷർട്ടും അദ്ദേഹത്തിൻ്റെ സ്പെക്സും. അതൊന്നും സൂക്ഷിക്കാൻ പാടില്ല എന്നറിയാം. പക്ഷേ ഇനി തൻ്റേത് എന്ന് പറയാൻ തനിക്ക് മറ്റൊന്നുമില്ലല്ലോ. കുഞ്ഞിൻ്റെയും തൻ്റെയും സാധനങ്ങളെല്ലാം മറ്റൊരു ബാഗിലാക്കി. എങ്കിൽ അവസാന നിമിഷം വരെ പ്രതീക്ഷിക്കും അദ്ദേഹം ഉറങ്ങുന്ന മണ്ണിൽ കാലം കഴിക്കണമെന്നാണ് ആഗ്രഹം. അകത്തു നിന്ന് അമ്മയുടെയും അരുണേട്ടൻ്റെ അമ്മയുടെയും ശക്തമായ സംസാരം കേൾക്കുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അവളെ ഇനി ഇവിടെ നിർത്താൻ പറ്റില്ല. ഇവളെ കാണുന്തോറും എനിക്ക് എൻ്റെ മോൻ്റെ ജഡമാണ് ഓർമ്മ വരുന്നത്. കല്യാണം കഴിച്ചയച്ച പെണ്ണിനെ തിരികെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ എവിടുത്തെ ന്യായമാണ്? നിങ്ങളുടെ മോൻ്റെ കുഞ്ഞിന് ഞങ്ങൾ ചിലവിലും കൊടുക്കണമോ? കൊണ്ടുപോകുന്നതും നോക്കുന്നതും ഒക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇവിടെ നിർത്താൻ പറ്റില്ല എന്നത് എൻ്റെ അവസാന തീരുമാനമാണ്. അതിനിനി ഒരു മാറ്റവുമില്ല. എൻ്റെ മകളും ഭർത്താവും ഇവിടെ താമസമാക്കാൻ വരും. അതിനു മുമ്പ് ഇവളെ ഇവിടെ നിന്ന് കൊണ്ടുപോകണം. അമ്മയ്ക്ക് തന്നെ ഒപ്പം കൊണ്ടുപോകാൻ ഒട്ടും ഇഷ്ടമല്ല. അത് സംസാരത്തിലൂടെ തന്നെ മനസ്സിലാകും. അതിന് മറ്റൊന്നുമല്ല കാരണം. ഏട്ടൻ്റെ ഭാര്യ ഇത്തിരി കാശുള്ള വീട്ടിലെയാണ്. അവർക്ക് തന്നെ പണ്ട് മുതലേ ഇഷ്ടമല്ല. അവർ പറഞ്ഞിട്ടുണ്ടാകും തന്നെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന്. ഒടുവിൽ അച്ഛൻ അരികിലേക്ക് വന്ന് പോകാമെന്ന് മാത്രം പറഞ്ഞു. കൂടെ ചെല്ലുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. ഈ പൊടിക്കുഞ്ഞിനെയും കൊണ്ട് എങ്ങോട്ട് പോകാനാണ്? സാധനങ്ങളെല്ലാം നേരത്തെ എടുത്തു വെച്ചിരുന്നതിനാൽ തന്നെ കുഞ്ഞിനെയും എടുത്ത് വേഗം ഇറങ്ങി. പോകാൻ സമയം അവർ കുഞ്ഞിനെയെങ്കിലും ഒന്ന് നോക്കുമെന്ന് കരുതി. അവരുടെ നോട്ടം കണ്ടാൽ ഏട്ടൻ്റെ ജീവൻ എടുത്തത് എൻ്റെ കുഞ്ഞാണ് എന്ന് തോന്നും. കാറിലിരുന്നപ്പോൾ ആരും ഒന്നും മിണ്ടിയില്ല. ചേട്ടനാണ് ഡ്രൈവ് ചെയ്തത്. അച്ഛനെ ഏട്ടൻ്റെ ഒപ്പം ഫ്രണ്ടിൽ കയറി. മാളു ഇന്നലെ തന്നെ വീട്ടിലേക്ക് പോയിരുന്നു. അമ്മയും ഞാനുമാണ് പിന്നിലിരിക്കുന്നത്. നാളുകൾക്ക് ശേഷം വീടിൻ്റെ മുറ്റത്ത് ചെന്നിറങ്ങുമ്പോൾ കഴിഞ്ഞ തവണ ഏട്ടൻ്റെ കൈയും പിടിച്ച് വന്നതാണ് ഓർമ്മ വന്നത്. ഓർമ്മകൾ മനസ്സിനെ വരിഞ്ഞു മുറുക്കുന്നു. ശ്വാസം പോലും നിലച്ചു പോകുന്ന പോലെ. ഇതെന്തൊരു ഇരിപ്പാണ് ആൽബി, നിന്റെ ആരെങ്കിലും ചത്തോ? അവരുടെ ചോദ്യത്തിന് അവനൊന്നും നോക്കുകയല്ലാതെ ഒന്നും മിണ്ടിയില്ല. അകലെ ഒരു ഹൃദയം നുറുങ്ങുന്ന വേദന അവൻ്റെ മനസ്സിനെയും വല്ലാതെ നോവിക്കുന്നു. കുറച്ച് ദിവസമായില്ലേ ഈ ഇരിപ്പിരിക്കുന്നു. കുളിച്ചു വന്ന് പുറത്തേക്കൊക്കെ ഒന്ന് പോയിട്ട് വാ. വീണ്ടും ഇവിടെ ഇരുന്നാൽ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അവൻ വേഗം മുണ്ടൊന്ന് മുറുക്കിയെടുത്ത് തൊടിയിലേക്ക് ഇറങ്ങി. ഫോൺ എടുത്ത് ഡയൽ ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. മറുപുറത്തുനിന്ന് കേൾക്കുന്ന വാർത്ത അവനെ ദേഷ്യം പിടിപ്പിച്ചു. കോൾ കട്ട് ചെയ്തതിന് ശേഷം അവനൊന്ന് ശ്വാസം വലിച്ചു വിട്ടു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.